കൊടുവള്ളി കോഓപ്പറേറ്റീവ് അർബൻ സൊസൈറ്റി ഏർപ്പെടുത്തിയ പി രാഘവൻ നായർ സഹകാരി പ്രതിഭാ പുരസ്കാരം ഏറാമല ബാങ്ക് ചെയർമാൻ മനയത്ത് ചന്ദ്രൻ ഏറ്റുവാങ്ങി. പുരസ്കാര സമർപ്പണത്തിനായി പരിപാടി എം കെ രാഘവൻ എംപി ഉദ്ഘാടനം ചെയ്തു.
ദീർഘകാലം സംസ്ഥാന, ജില്ലാ സഹകരണ ബാങ്കുകളുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടറും പ്രഗത്ഭ സഹകാരിയും അധ്യാപകനും പ്രമുഖ സോഷ്യലിസ്റ്റുമായിരുന്ന പി രാഘവൻ നായരുടെ സ്മരണയ്ക്കായി കൊടുവള്ളി കോഓപ്പറേറ്റീവ് അർബൻ സൊസൈറ്റി ഏർപ്പെടുത്തിയ സഹകാരി പ്രതിഭാ പുരസ്കാരം ഏറാമല സർവീസ് സഹകരണ ബാങ്ക് ചെയർമാനും പ്രമുഖ സഹകാരിയുമായ മനയത്ത് ചന്ദ്രൻ ഏറ്റുവാങ്ങി. കൊടുവള്ളി ലൈറ്റ്നിംഗ് ഗലേറിയ ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ എം കെ രാഘവൻ എംപി പുരസ്കാര സമർപ്പണം നടത്തി. അഡ്വക്കേറ്റ് PTA Rahim MLA, P Pradeep Kumar, PR Mahesh, Vellara Abdu തുടങ്ങിയ വിശിഷ്ട വ്യക്തികളുടെയും സഹകാരികളുടെയും പ്രമുഖ രാഷ്ട്രീയ, സാംസ്കാരിക സംഘടനാ നേതാക്കളും പരിപാടിയിൽ പങ്കെടുത്തു.
ഏറ്റെടുക്കുന്ന ദൗത്യം വളരെ കൃത്യമായി നിർവഹിക്കാൻ കഴിവുള്ള, ശക്തനായിട്ടുള്ള, അതല്ലെങ്കിൽ ഏത് കാര്യങ്ങളിലും ഇടപെടാനും പൂർത്തീകരിക്കാനും കഴിവുള്ള അത്രമേൽ ഒരു നല്ല സഹകാരിയായി ഇന്ന് എല്ലാവരും ശ്രീ മനയത്തെ നോക്കിക്കാണുകയാണ്. അതുകൊണ്ട് മനയത്തിൻ്റെ സംഭാവനകളെക്കുറിച്ച് നേരത്തെ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ടായി. ഏറാമല സർവീസ് സഹകരണ ബാങ്കിൻ്റെ വളരെ നീണ്ടകാലത്തെ പ്രസിഡന്റ്, അതിലുപരി ഈ ബാങ്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് അനുബന്ധമായ മറ്റു ഒരുപാട് സ്ഥാപനങ്ങൾ, അതെല്ലാം രൂപീകരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ജില്ലാ സഹകരണ ബാങ്ക് പ്രസിഡന്റ് നിലക്ക് കേരളത്തിൽ തന്നെ ഏറ്റവും നല്ല ജില്ലാ സഹകരണ ബാങ്ക് പ്രസിഡന്റായി അദ്ദേഹത്തെ അറിയപ്പെട്ടൊരു കാലഘട്ടമുണ്ടായിരുന്നു. അങ്ങനെ ഓരോ രംഗങ്ങളിലും തൻ്റെതായിട്ടുള്ള കയ്യൊപ്പ് ചാർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളത് ഒരു സഹകാരി എന്ന നിലക്ക് ഒരിക്കലും നമ്മുടെ സമൂഹം അദ്ദേഹത്തെ വിസ്മരിക്കില്ല എന്നുകൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.